പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്വാളിറ്റി മുട്ടൻ വിൽപ്പനയ്ക്ക് ഒരു വയസ്സ് പ്രായമാണ്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിന് ഇതിന്റെ സ്ഥലം പട്ടാമ്പിയിൽ കൊപ്പം. ആവശ്യക്കാർ നേരിട്ട് ബന്ധപ്പെടുക. വിലയും മറ്റു ഡീറ്റെയിൽസും കളക്ട് ചെയ്യേണ്ടതാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടിയൊക്കെയുള്ള ഒരു വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക് ആറ് മാസം പ്രായം. ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ഹ- എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി വാഹനങ്ങൾ പോകുന്ന ഹൈവേ റൂട്ടുകളിൽ ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ ആലത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള മൂന്ന് മാസം പ്രായം കഴിഞ്ഞ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആ, ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്കും അനുയോജ്യമായ ഈ രണ്ട് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലുള്ള ഒരാടും അതിന്റെ ഏകദേശം രണ്ട് മാസം പ്രായമുള്ള രണ്ട് മുട്ടനും ഒരു പിടയും, ടോട്ടൽ മൂന്ന് കുട്ടികളും. നല്ല പാലുള്ള ആടാണ്. കുട്ടികളാണെങ്കിലും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസം ആയി രണ്ടാം ചെനയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു കുപ്പി പാൽ കിട്ടുന്നുണ്ട്. സ്ഥലം കാഞ്ഞിരപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന പതിമൂന്ന് മാസം പ്രായമുള്ള ബ്രീഡിംഗ് ചെയ്യാൻ തുടങ്ങിയ top quality original Canadian pygmy മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പ്യുവർ വൈറ്റ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിന് വിൽ വിൽക്കാനുള്ളതാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡ് ആണ്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ പിഗ്മി മുട്ടന് മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് ആണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലാൽ കാബറി ഗീർ ഇനത്തിൽപ്പെടുന്ന ഒരു അടിപൊളി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും അത്യാവശ്യം സൈസുള്ള ഈ പശുക്കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്ത് വിൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കുക. ഇതിന് ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. വെറും കുറഞ്ഞ വാടകയിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം അറേഞ്ച് ചെയ്ത് തരും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഒക്കെ അനുയോജ്യമായ ഒരു ഗീറിനത്തിൽപ്പെട്ട പശുക്കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല ഭംഗിയുള്ള, വൃത്തിയുള്ളൊരു പശുക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും ക്രോ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുമുള്ള മുറ ക്രോസ് പോത്തുകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായൊരു പോത്തുകുട്ടിയാണിത്. ഓക്കെ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം ചെനയുള്ള ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കണ്ണൂർ ഇരിട്ടി. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ടര ലിറ്റർ പാല് അടുത്ത് പാൽ കറന്നിരുന്നു. ഇനി നാലാമത്തെ പ്രസവം. വില ചോദിക്കുന്നത് മുപ്പത്തി മൂവായിരം രൂപ. ഡെലിവറി സൗകര്യം ഇല്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സൂപ്പർ മൊഞ്ചത്തി വലിയ ആടും അതിന്റെ കിടിലൻ മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പിടയും രണ്ട് മുട്ടൻ കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്താൻ ഉത്തമമാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്തുവാൻ അനുയോജ്യമായ ഈ തള്ളയാടിനും കുട്ടിക്കും കൂടി കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം കോഴിക്കോട് പയ്യോളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറിയും ചെയ്തു കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി, കോഴിക്കോട് ജില്ല.
ഈ വീഡിയോയിൽ കാണുന്ന കനേഡിയൻ പിഗ്മി നാലു മാസം കടിഞ്ഞൂൽ നിറചന, നല്ല ക്വാളിറ്റി, അകിടിറങ്ങിത്തുടങ്ങിയത് വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള, വളർത്താനും ഫാൻസി ആയിട്ട് വളർത്താനൊക്കെ അനുയോജ്യമായ നിറച്ചെനയിലുള്ള ഒരു പിഗ്മി ആടാണിത്. വളർത്തുകാർക്ക് വളർത്തുകാർക്ക് വളരെ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരാട്, നല്ല തീറ്റയും കുടിയൊക്കെയുണ്ട്. വിട്ട് പുറത്ത് വിട്ട് മേയുന്ന മേഞ്ഞു നടക്കുന്ന ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഒൻപത് അഞ്ഞൂറാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്ത ചെനയുള്ള ഒരു ബീറ്റൽ സിരോഹി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്. നല്ല ഇടനീട്ടവും ചെവിയിറക്കമൊക്കെയുള്ള ബീറ്റലും സിരോഹിയുടെയും ക്രോസ് ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും രണ്ട് പിടയുമാണ്. മേഞ്ഞു നടന്ന് തിന്നുന്ന ആട്ടിൻകുട്ടികളാണിവ. ഈ മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആ വലിയ കുട്ടിയാണ് മുട്ടൻകുട്ടി, മറ്റ് ചെറുതരം രണ്ട് പിടക്കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല വളർച്ചയൊക്കെയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ചെന ആടുകൾ വിൽപ്പനയ്ക്ക്.
ബ്രൗൺ രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്തതാണ്. ആ ബെൽറ്റ് ഇട്ടേക്കുന്ന ആട് ഫസ്റ്റ് പ്രസവത്തിന് ക്രോസ് ചെയ്തതാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം. നല്ല തീറ്റയും കുടിയും നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഓരോന്നിനെ ആണെങ്കിലും ആവശ്യക്കാർക്ക് ഓരോന്ന് വീതം ചോദിക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിന് സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. കറുപ്പിന് രണ്ട് മാസം ചെനയുണ്ട്. വില ചോദിക്കുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം അലൂർ, തൃത്താല. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാടുകളാണിവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃത്താല, ആലൂർ. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണിവ. ഈ വീഡിയോയിൽ കാണുന്ന പിഗ്മി ഇനത്തിൽപ്പെട്ട നാല് മാസം ചെനയാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ, മാന്നാർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ ഒരു വലിയ പാലാടും അതിൻ്റെ അഞ്ചു മാസം പ്രായമായ നല്ല ഇറച്ചി തൂക്കമുള്ള ശരീരമുള്ള വലിയ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്താറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയൊക്കെയുള്ള വളർത്തുവാൻ അനുയോജ്യമായ ആടുകളാണിവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര വയസ്സ് പ്രായമുള്ള ബോഡി വെയ്റ്റ് നൂറിൽ കൂടു നൂറിന് മേലെ ഏകദേശം ബോഡി വെയ്റ്റുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെറിയ ഇറക്കമൊക്കെയുള്ള, ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് നാൽപ്പത്തി എണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം ചെനയുള്ള ഒരു മലബാറി ആടും ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയ ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.